Kerala Blasters ഇൻ്റെ പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റാല എത്രയും പെട്ടെന്ന് തന്നെ കേരള Blasters ഇൽ ജോയിൻ ചെയ്യുമെന്നാണ് ക്ലബ് പുറത്തുവിട്ട പ്രസ് റിലീസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Blasters ഇപ്പോൾ സൂപ്പർ കപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് കൊച്ചിയിൽ പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. Blasters ക്യാമ്പ് കഴിഞ്ഞ ദിവസമാണ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഡേവിഡ് കാറ്റാല എത്രയും പെട്ടെന്ന് കൊച്ചിയിലെത്തി Blasters ഇൻ്റെ ചുമതല എടുക്കുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതേസമയം മറ്റൊരു സർപ്രൈസും കൂടി നമ്മളെ കാത്തിരിപ്പുണ്ട്. അതായത് Blasters ഈ അടുത്തിടെ പ്രീ കോൺട്രാക്ട് ഒപ്പുവെപ്പിച്ച സ്പാനിഷ് സ്ട്രൈക്കർ സെർജിയോ കാസ്റ്റൽ, അദ്ദേഹത്തെ കൂടി കേരള Blasters ഇൻ്റെ സൂപ്പർ കപ്പ് സ്ക്വാഡ് ക്യാമ്പയിനിൽ ഉൾപ്പെടുത്താൻ Blasters ഇന് പദ്ധതിയുണ്ട് എന്നുള്ളതാണ്. പുള്ളിക്ക് ഇപ്പോൾ ചെറിയ ഫിറ്റ്നസ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് Kerala Blasters സെർജിയോ കാസ്റ്റലിനെ ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ഒരു മെഡിക്കൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ മെഡിക്കൽ താരം സക്സസ്ഫുള്ളായിട്ട് ക്ലിയർ ചെയ്യുകയാണ് എങ്കിൽ ഇത്തവണത്തെ സൂപ്പർ കപ്പ് ക്യാമ്പയിനിൽ സെർജിയോ കാസ്റ്റൽ Blasters ജേഴ്സിയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സെർജിയോ കാസ്റ്റലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ഫുട്ബോളും ഇവിടുത്തെ കണ്ടീഷനും അദ്ദേഹത്തിന് അന്യമൊന്നുമല്ല. ജംഷഡ്പൂർ FCക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടാണ് ഇന്ത്യൻ ഫുട്ബോളിനോട് താരമെന്ന് വിട പറഞ്ഞത്. ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം കേരള Blasters ഇൻ്റെ ജേഴ്സിയിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ത്യൻ ഫുട്ബോളിലേക്കും തിരിച്ചു വരവ് നടത്താനുള്ള ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്. ആ ഒരു തിരിച്ചു വരവ് സൂപ്പർ കപ്പിലൂടെ ആകുമോ എന്നുള്ളത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.